പ്രിയമിത്രങ്ങളെ, നിങ്ങളുടെ ചോദ്യങ്ങൾ എൻ്റെ വാട്സാപ്പ് ചാനലിൽ അയച്ചു തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ചോദ്യങ്ങൾ ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് വിഷയത്തെക്കുറിച്ച് വീഡിയോ ആവശ്യമാണെന്നുള്ളത് മനസ്സിലാകുന്നുണ്ട്. അതിനനുസരിച്ച് വീഡിയോസ് പ്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. അടുത്ത ഇടയ്ക്ക് ഞാൻ ആവർത്തിച്ചു പറഞ്ഞ ഒരു കാര്യമുണ്ട്. നിരീശ്വരവാദികളും യുക്തിവാദികളും ദൈവമില്ലാതെങ്ങനെ ഈ പ്രപഞ്ചമുണ്ടായതെന്നും ഈ ജീവജാലങ്ങൾ വന്നത് എന്നുള്ളത് സ്ഥാപിക്കുവാൻ വേണ്ടി ആശ്രയിക്കുന്നത് പരിണാമ സിദ്ധാന്തത്തെയാണ്, അല്ലെ പരിണാമവാദത്തെയാണ്. ആ പേരിൽ നിന്ന് തന്നെ അത് ഒരു സ്ഥാപിക്കപ്പെട്ട ശാസ്ത്ര വസ്തുത അല്ല എന്ന് വ്യക്തമാണ്. ഗ്രാവിറ്റേഷൻ്റെ യൂണിവേഴ്സൽ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ എന്നാണ് ഗ്രാവിറ്റേഷനെ കുറിച്ച് പറയുന്നത്. എന്നാൽ പരിണാമവാദത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ഒന്നിൽ പരിണാമവാദമാണ്, അല്ലെ പരിണാമ സിദ്ധാന്തമാണ്, അല്ലാതെ പരിണാമത്തിൻ്റെ നിയമമല്ല. കാരണം പരിണാമം അല്ലെ പരിണാമവാദം ഇന്നും ഒരു സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തമായിട്ട് തുടരുന്നു. ഈ സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തത്തെ ഒന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി യുക്തിവാദികളും നിരീശ്വരവാദികളും കഴിഞ്ഞ ഒരു നൂറ്റി അൻപതിൽ പരം വർഷങ്ങളായിട്ട് വളരെയധികം ബന്ധപ്പെടുന്നുണ്ട്. എങ്ങനെങ്കിലും ഒന്ന് സ്ഥാപിച്ചെടുക്കണം. കാരണം തെളിവുകളില്ല. ഉണ്ട് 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 എന്ന് അവർ പറയുന്നെങ്കിലും തെളിവുകൾ ഇല്ല. ഈ നൂറ്റി അൻപത് വർഷം കൊണ്ട് പരിണാമവാദവുമായിട്ട് ബന്ധപ്പെട്ട അതിനെ സ്ഥാപിക്കുവാൻ വേണ്ടി നൂറുകണക്കിന് ഫോർജറി അവർ നടത്തിയിട്ടുണ്ട്. യെസ്, ഫോർജറി, തട്ടിപ്പ്. അതിൽ നിന്ന് ആർക്കിയോ റാപ്റ്റർ എന്ന ഒരു ഫോർ ഒരു ഫോസിലിനെ കുറിച്ച് ഇതിനു മുൻപ് ഒരു വീഡിയോയിൽ വളരെ ഡീ അധികം ഡീറ്റെയിൽസ് ഞാൻ തന്നിരുന്നു. ആ പേരൊന്നുകൂടി ഓർപ്പിക്കട്ടെ, ആർക്കിയോ റാപ്റ്റർ. അത് ഈ ചാനലിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അത് വലിയൊരു ഫോർജറി ആയിരുന്നു എന്ന് മാത്രമല്ല, അഞ്ചോ ആറോ ശാസ്ത്രജ്ഞന്മാർ അത് ഫോർജറി ആണ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് പോലും അതിനെ മറച്ചു വെച്ചിട്ട് അത് വലിയ പരിണാമവാദത്തിൻ്റെ വലിയൊരു തെളിവായിട്ട് അവതരിപ്പിക്കുകയും പല ജേണൽസിന് ഗവേഷണ പ്രബന്ധം അയച്ചു കൊടുക്കുകയും ചെയ്യും. എന്തിന് എന്തിനെക്കുറിച്ചാണ് ഗവേഷണ പ്രബന്ധം? ഫോർജറിയെക്കുറിച്ച്. എന്നാൽ അത് ഫോർജറി ആണെന്നുള്ളത് പിന്നെ കണ്ടുപിടിച്ചു.
യുക്തിവാദികൾക്കും നിരീശ്വരവാദികൾക്കും തെളിവുകളില്ലാത്തത് കൊണ്ട് എവിടെങ്കിലും ഒരു തുമ്പ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ അങ്ങ് കണ്ടമാനം എക്സാജറേറ്റ് ചെയ്ത് ഊതി വീർപ്പിച്ച് അത് ഏതോ വലിയ തെളിവായിട്ട് ലോകത്തിൻ്റെ മുൻപിൽ അവതരിപ്പിക്കും. അങ്ങനെ ചെയ്തതിൽ ഒന്നാണ് ഐഡ എന്ന് പറഞ്ഞ ഒരു ഫോസിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഐഡ എന്ന് പറഞ്ഞ ഈ ഫോസിൽ കണ്ടുപിടിച്ചത്. ഫ്രാങ്ക്ഫർട്ട് ജർമ്മനിയിലെ മെസൽപിറ്റിലാണ് ഇത് കണ്ടുപിടിച്ചത്. എൺപത്തി മൂന്നിൽ ഇത് കണ്ടുപിടിച്ചതോടെ ഇത് നാൽപ്പത്തിയേഴ് കോടി വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്ന മനുഷ്യൻ്റെയും കുരങ്ങൻ്റെയും മധ്യമുള്ള ഒരു മിസ്സിംഗ് ലിങ്ക്, ഒരു മിസ്സിംഗ് കണ്ണിയാണെന്നും പറഞ്ഞ് ലോകം മുഴുവൻ അതിന് പ്രൊമോഷൻ കൊടുത്തു. ആക്ച്വലി ഇത് കണ്ടുപിടിച്ച ആളുകൾ പ്രോഫിറ്റിന് വേണ്ടി ഇത് രണ്ട് പീസാക്കി രണ്ട് പേർക്കാണ് വിറ്റത്. എന്നാൽ എങ്ങനെങ്കിലും ഈ കണ്ണി, മിസ്സിംഗ് കണ്ണി, എവല്യൂഷൻ്റെ മിസ്സിംഗ് കണ്ണി വേണം എന്നാഗ്രഹിച്ച് ശാസ്ത്രജ്ഞന്മാർ ഇതിൻ്റെ പുറകെ പോയി. ഫൈനലി രണ്ടായിരത്തി ഏഴില് രണ്ട് പാർട്ടും കൂടെ ഒന്നിച്ചു കൊണ്ടുവന്ന് അസംബിൾ ചെയ്തു. അസംബിൾ ചെയ്ത് കഴിഞ്ഞ് ന്യൂയോർക്ക് സിറ്റിയിൽ രണ്ടായിരത്തി ഒൻപത് മെയ് പത്തൊമ്പതിന് വലിയ പ്രൊപ്പഗാൻഡയോട് കൂടെ ഈ ഫോസിലിനെ അവർ പ്രദർശിപ്പിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ ഈ ഫോസിലിന് അവർ ഡാർവീനിയസ് മാസിലെ എന്ന് പേരിട്ടു. അതൊരു പുതിയൊരു ഒരു മനുഷ്യരും കുരങ്ങും തമ്മിലുള്ള മധ്യയുള്ള ഒരു സ്പീഷീസ് ആണെന്നുള്ള രീതി ഉള്ള ഒരു അവകാശവാദത്തോടെയാണ് ഈ പേരിട്ടത്. ഇത് കണ്ടുപിടിച്ച യോൺ ഹർമാൻ്റെ മോടെ പേരിൽ ഈ ഫോസിലിനെ, ഇതൊരു ഫീമെയിൽ ഫോസിലായിരുന്നു, അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് മുന്നോട്ട് പോകുമ്പോൾ വ്യക്തമാകും, അതിന് ഐഡ എന്ന് പേരിട്ടു. അങ്ങനെയാണ് ഐഡ കണ്ടുപിടിക്കപ്പെട്ടത്. Ida complete, almost complete fossil അവർ കണ്ടുപിടിച്ചു. ഇത് അന്ന് വരെ കണ്ടുപിടിച്ചിട്ടുള്ള കുരങ്ങുകളുടെയും മനുഷ്യരുടെയും മധ്യയുള്ള ലിങ്ക്സിൽ ഇരുപതിരട്ടി പഴക്കമുള്ള ഒരു ഫോസിലാണെന്ന് അവർ അവകാശപ്പെട്ടു. ഇതിൽ കുരങ്ങിൻ്റെയും ക്യാരക്ടറിസ്റ്റിക് ഉണ്ട്, മനുഷ്യൻ്റേതുമുണ്ട്. അതാണല്ലോ പരിണാമ സിദ്ധാന്തം പഠിപ്പിക്കുന്നത്. കുരങ്ങ് അല്ലെ കുരങ്ങ് പോലുള്ള ജീവികളിൽ നിന്ന് പരിണമിച്ച് മനുഷ്യനുണ്ടാകുമ്പോൾ ആദ്യമേ പ്യുവർ കുരങ്ങ്, അത് കഴിഞ്ഞ് കുരങ്ങിൻ്റെയും മനുഷ്യൻ്റെയും ക്യാരക്ടറിസ്റ്റിക് ഉള്ള ഇൻ്റർമീഡിയറ്റ്, അത് കഴിഞ്ഞ് മനുഷ്യൻ. അപ്പോൾ ഐഡായിൽ അങ്ങനെയുള്ള ഒരു മിസ്സിംഗ് ലിങ്കിൻ്റെ എല്ലാ കാര്യങ്ങളും അല്ലെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെന്നും പറഞ്ഞ് വലിയ ക്ലെയിമായിരുന്നു ആ സമയങ്ങളിൽ. Scientific journals, scientific magazines, news പേപ്പേഴ്സിലൊക്കെ വലിയ പബ്ലിസിറ്റി ആയിരുന്നു. What is ഐഡ? ആദ്യമേ ഐഡയുടെ കണ്ടുപിടുത്തത്തെക്കുറിച്ച് ഓർപ്പിക്കട്ടെ. ഇത് കണ്ടുപിടിച്ച ആളുകൾ ഇത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തു, വെവ്വേറെ വിറ്റു. രണ്ടായിരത്തി ഏഴില് ആണ് രണ്ടും കൂടെ ജോയിൻ ചെയ്തത്. അത് ജോയിൻ ചെയ്യാൻ വേണ്ടി ജോൺ ഹർമാൻ എന്നും പറഞ്ഞ ഒരു വ്യക്തിയാണ് അതിൽ മുൻകൈ എടുത്തത്. ജോൺ ഹർമാൻ ഈ വിഷയങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു. ഒരു ജർമ്മൻ ഫോസിൽ ഡീലർ ജോൺ ഹർ ഹർമാനെ കണ്ട് പത്ത് ലക്ഷം ഡോളറിനാണ് ഈ ഫോസിൽ ഓഫർ ചെയ്തത്. ഇത് മനുഷ്യപരിണാമത്തിൻ്റെ വലിയ ഒരു മിസ്സിങ് കണ്ണിയാണെന്ന് മറ്റുള്ളവരെ കൺവിൻസ് ചെയ്ത് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം ഓസ്ലോയിൽ നിന്ന് പകുതി കാശ് ഹർമാൻ പ്രാപിച്ചു. ബാക്കി പകുതി കാശ് മറ്റു സോഴ്സസിൽ നിന്ന് കളക്ട് ചെയ്തു. ഫൈനലി ബാർഗെയിൻ ചെയ്ത് ഏഴ് ലക്ഷത്തി അൻപതിനായിരം ഡോളറിന് ഈ ഫോസിൽ പർച്ചേസ് ചെയ്തു. അന്നത്തെ വിലയ്ക്ക് ഏതാണ്ട് ആറ് കോടി രൂപ, ഇന്നത്തെ വിലയ്ക്ക് ഒരു പത്ത് കോടി രൂപയ്ക്കാണ് ഇത് പർച്ചേസ് ചെയ്തത്. ആ പകുതി കാശ് കൊടുത്ത നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം ഓസ്ലോ അതിന് വളരെയധികം പ്രോമിനൻ്റ് ഒരു പൊസിഷൻ കൊടുത്ത് അവരുടെ മ്യൂസിയമിൽ അത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അത് മനുഷ്യരും കുരങ്ങും തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട കണ്ണിയാണ് എന്ന് അവർ അവകാശപ്പെട്ടു. ഈ മനുഷ്യരും മറ്റ് മാമൽസും തമ്മിലുള്ള വലിയൊരു ലിങ്കാണെന്ന് അവകാശപ്പെട്ടു. കുറേയേറെ സമയം വളരെയധികം ഇതിനെക്കുറിച്ച് പ്രൊപ്പഗാൻഡ എല്ലാം നടന്നു കഴിഞ്ഞ്, പ്രൊപ്പഗാൻഡ കഴിഞ്ഞ് ഈ ഫോസിൽസിൻ്റെ എക്സ്പേർട്സ് ആയിട്ടുള്ള പല ശാസ്ത്രജ്ഞന്മാർ ഐഡയെ അനലൈസ് ചെയ്തു തുടങ്ങി.
അനലൈസ് ചെയ്തപ്പോഴാണ് ഒരു കാര്യം വ്യക്തമായത്. ഈ പറയുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഈ ഫോസിലില്ല. കുരങ്ങുകളും മനുഷ്യരുടെയും ഇൻ്റർമീഡിയറ്റായിട്ട് അവരുടെ മധ്യമുള്ള പല രീതിയിലുള്ള ക്യാരക്ടറിസ്റ്റിക് ഈ ഫോസിലിൽ ഉണ്ട് എന്ന് അവകാശപ്പെടുകയും വലിയ പ്രൊപ്പഗാൻഡ കൊടുക്കുകയും ചെയ്ത രീതിയിലുള്ള ഒരു കാര്യം പോലും ഈ ഫോസിലിൽ ഇല്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ശാസ്ത്രലോകം ഐഡായെ ശരിയായിട്ട് പരിശോധിച്ചു, ഗവേഷണ പരിശ് പരീക്ഷണങ്ങൾ നടത്തി. ആൻഡ് ഫൈനലി ശാസ്ത്രലോകം കൺക്ലൂഡ് ചെയ്തത് ഇത് കുരങ്ങിൻ്റെയും മനുഷ്യരുടെയും മധ്യയുള്ള ഒരു മിസ്സിംഗ് ആയിട്ടുള്ള ഒരു കണ്ണിയല്ല, നേരെ മറിച്ച് ഇത് വെറും ഒരു ഇനം കാട്ടുകുരങ്ങിൻ്റെ ഫോസിലാണ്. സോ അങ്ങനെ ഒരു കാട്ടുകുരങ്ങിനെ മനുഷ്യരും കുരങ്ങുകളും തമ്മിലുള്ള ഒരു കണ്ണിയാക്കി മാറ്റി. എന്നാൽ സെക്കൻഡ് ഒപ്പീനിയൻ, ഞാൻ ഇതിനു മുൻപ് എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഈ ഫസ്റ്റ് ഒപ്പീനിയനിലെ യുക്തിവാദികളും നിരീശ്വരവാദികളും പരിണാമവാദികളും വലിയ പ്രൊപ്പഗാൻഡ സൃഷ്ടിക്കാറുണ്ട്. സെക്കൻഡ് ഒപ്പീനിയൻ വരുമ്പോഴാണ് യാഥാർത്ഥ്യം മനസ്സിലാകുന്നത്. ആ സെക്കൻഡ് ഒപ്പീനിയൻ വന്നപ്പോൾ ഐഡ വെറും വെറും ഒരിനം കാട്ടുകുരങ്ങൻ്റെ ഫോസിലാണ്, അതിനുവേണ്ടിയാണ് പത്ത് കോടി രൂപ അന്ന് ചെലവാക്കിയതെന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. ഫ്രണ്ട്സ്, മനുഷ്യൻ കുരങ്ങിൽ നിന്നോ കുരങ്ങ് പോലുള്ള ജീവികളിൽ നിന്ന് പരിണമിച്ചുണ്ടായതാണെന്ന് കഴിഞ്ഞ നൂറ്റി അൻപതോ അതിലധികം വർഷങ്ങളായിട്ട് യുക്തിവാദികളും യുക്തിവാദികൾ എന്ന് പറയപ്പെടുന്നവർ, അവരെ അല്ല യുക്തിവാദികൾ, യുക്തിവാദികളും നിരീശ്വരവാദികളും പരിണാമവാദികളും അവകാശപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതിന് ഡസൻ കണക്കിന് ഫോസിൽസ് അവർ നമ്മുടെ മുൻപിൽ വെക്കുകയും ചെയ്തു. എന്നാൽ അതിൽ ഒരു ഫോസിൽ പോലും മനുഷ്യൻ്റെയും കുരങ്ങിൻ്റെ അല്ലെ മനുഷ്യനും കുരങ്ങ് പോലുള്ള ജീവികളുടെ മധ്യയുള്ള ഒരു ഇൻ്റർമീഡിയറ്റ് അല്ല എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. ആ സ്റ്റോറിയിൽ ലേറ്റസ്റ്റ് ഒരെണ്ണമാണ് ഐഡ. ഐഡയെക്കുറിച്ച് വലിയ പ്രൊപ്പഗാൻഡ കൊടുത്ത് ഇത് മനുഷ്യൻ്റെയും കുരങ്ങിൻ്റെയും മധ്യയുള്ള ഒരു ഫോസിലാണെന്ന്. എന്നാൽ സെക്കൻഡ് ഒപ്പീനിയനിൽ വ്യക്തമായത് അത് വെറും ഒരു കാട്ടുകുരങ്ങ് മാത്രമായിരുന്നെന്ന്.
നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. യുക്തിവാദികളും നിരീശ്വരവാദികളും പരിണാമവാദികളും അവർ നിൽക്കുന്ന ആ ഗ്രൗണ്ട്, അതിൻ്റെ അതിൽ അടിസ്ഥാനമില്ല, അടിസ്ഥാനമില്ലാത്ത ഒരു ഗ്രൗണ്ടിൽ നിന്നാണ് അവർ വാദിക്കുന്നത്. ബൈബിൾ വിശ്വസിക്കുന്നവരാണ് അടിസ്ഥാനത്തിന്മേൽ നിൽക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തിൽ പരം വർഷങ്ങൾ ബൈബിളിനെ വിമർശിക്കാൻ വേണ്ടി ശ്രമിച്ചു ശ്രമിച്ച ആളുകളുണ്ട്. പോറിഫ്രി എന്നും പറഞ്ഞ ഒരുത്തൻ, ഒരു പണ്ഡിതൻ, പല വോള്യൂംസ് തന്നെ ആദ്യ നൂറ്റാണ്ടുകളിൽ എഴുതി. പോറിഫ്രി പോയി, ബൈബിൾ ഇപ്പോഴും അവിടെ ഉണ്ട്. കാരണം ഇനി ഇത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാലും സ്ഥാപിക്കപ്പെട്ട ഒരു ശാസ്ത്ര വസ്തുതയും ബൈബിളിനെതിരെ ഇന്ന് വരെ പോയിട്ടില്ല. ബൈബിളിൻ്റെ ഒരു പ്രസ്താവനയും ശാസ്ത്ര സ്ഥാപിക്കപ്പെട്ട ഒരു ശാസ്ത്ര വസ്തുതയ്ക്കെതിരെ സംസാരിച്ചിട്ടില്ല. ബൈബിളിൽ വിശ്വസിക്കുന്നവർ വളരെ സ്ട്രോങ് ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ബൈബിളിനെതിരെ ആർഗ്യുമെൻറ്റും കൊണ്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കേണ്ട ചോദ്യം, ഇത് സത്യമോ? ഇത് വസ്തുതയോ? ഇത് സ്ഥാപിക്കപ്പെട്ട വിഷയമോ? ഇതാണോ സത്യം? അങ്ങനെ ചോദിച്ചാൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആർഗ്യുമെൻറ്റ്സ് ഇല്ലാതെയാകും. ബാക്കി അഞ്ച് ശതമാനം ചിലപ്പോൾ ഹൈ സയൻസ് ബാക്ക്ഗ്രൗണ്ടുള്ള ആരോടെങ്കിലും ചോദിക്കേണ്ടി വരും. എന്നാൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം നിങ്ങളെ എല്ലാവർക്കും കൈകാര്യം ചെയ്യാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് വിശ്വാസികൾ സ്ട്രോങ് ഗ്രൗണ്ടിലാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി നിങ്ങൾ ഈ യുക്തിവാദികളെ നാസ്തികരെ ചോദ്യം ചെയ്ത് തുടങ്ങണം. ക്ലോസിങ്ങിൽ ഒന്ന് രണ്ട് അഭ്യർത്ഥനകളുണ്ട്. ഒന്ന്, കേരളത്തിൽ യുക്തിവാദികളും നിരീശ്വരവാദികളും ധാരാളം പ്രൊപ്പഗാൻഡ ചെയ്ത് നമ്മുടെ മക്കളെ കൺഫ്യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മക്കൾ സത്യമറിയണം. അതുകൊണ്ട് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. രണ്ട്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ ഞങ്ങൾ ഏത് വീഡിയോ പ്രൊഡ്യൂസ് ചെയ്താലും ഉടൻ നിങ്ങൾ അറിയും. അതേസമയത്ത് ഓരോ പുതിയ സബ്സ്ക്രൈബറും ഞങ്ങൾക്കൊരു പ്രോത്സാഹനമാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ ഇപ്പോൾ ഒരു പുതിയ പ്രോട്ടോക്കോളാണ് യൂട്യൂബിലുള്ളത്. ആദ്യമേ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യണം. അത് കഴിഞ്ഞ് ഓൾ എന്ന് സെലക്ട് ചെയ്ത് ബെൽ ഐക്കൺ പ്രസ് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് സബ്സ്ക്രിപ്ഷൻ കംപ്ലീറ്റ് ആകുന്നത്. എൻ്റെ മൊബൈൽ നമ്പർ തരാം. നിങ്ങളുടെ ചോദ്യങ്ങളും വിമർശനങ്ങളും, യെസ് വിമർശനങ്ങളും അയച്ചു തന്നാൽ ഞാനത് സസന്തോഷം സ്വീകരിക്കുന്നതായിരിക്കും. എൻ്റെ mobile number seven five one zero one nine eight six nine zero. Number ഒരു പ്രാവശ്യം കൂടെ, seven five one zero one nine eight six nine zero. ഇതൊരു വാട്സാപ്പ് ചാനലാണ്. ഇതിൽ വിളിക്കാൻ ശ്രമിക്കരുത്, കാരണം ഇത് കമ്പ്യൂട്ടറിലോട്ടാണ് വരുന്നത്. ഈ ചാനലിൽ നിങ്ങളുടെ ചോദ്യങ്ങൾ ടെക്സ്റ്റായിട്ടോ ഓഡിയോ ആയിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങൾ അതുപോലെ നിങ്ങളുടെ കമൻസ് മലയാളത്തിലോ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ അയക്കാവുന്നതെന്നുള്ള കാര്യം പ്രത്യേകം ഓർപ്പിക്കട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.